ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എൻ്റെ നമ്മുടെ പഴയ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരു പിന്നെ ഗെറ്റ് ടുഗദറായിരുന്നു. അത് ഞങ്ങൾ ബോച്ചയിലാണ് പോയത്, എറണാകുളത്ത്. അപ്പം എന്താ പറയുക, നമുക്ക് പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം അടിച്ച് പൊളിച്ച്, ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും കുറേ നാളായി കണ്ടിട്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും മൂന്നാറൊക്കെ ടൂറ് പോയപ്പോൾ അന്ന് എനിക്ക് പറ്റിയില്ലായിരുന്നു. അന്ന് എനിക്ക് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പം നമുക്ക് കൂടാൻ പറ്റിയൊരു അവസരമായിരുന്നു ഇന്നലെ. അങ്ങനെ ഇന്നലെ എല്ലാവരും കൂടി നല്ല ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത് ഇവിടെ നിന്നാണേ. നമ്മുടെ I love Kochi എന്നും പറഞ്ഞെഴുതിയ അവിടെയാണ് ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പേര് വരുമെന്ന് പറഞ്ഞ്, പിന്നെ അവർ നേരെ ബോച്ചയിലേ വരുള്ളൂ പറഞ്ഞ്. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് ഷർമിൽ, പുള്ളി UK-യിലാണ്. അപ്പോൾ ഷർമിൽ വരുമ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ ഒന്ന് കൂടുന്നത്. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് ബോച്ചയിലോട്ടാണ്. അപ്പോൾ എല്ലാവരും അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങോട്ട് പോകുന്നത്. ചിലവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഒരു മണിക്കൂറോളം ഉണ്ട്. ഇത് എറണാകുളം വാക്ക് വേ എന്നാണ് ഞാനിപ്പോൾ ഇത്. അപ്പോൾ ഒരാൾക്ക് ചുമയൊക്കെ കാരണം പുള്ളിക്കാരി രാഗി ഇറങ്ങിയില്ല, കാറിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴല്ലേ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുള്ളൂ. ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ സ്കൂൾ മേറ്റ്സ് ഒക്കെ പഠിച്ച അവർ നമ്മുടെ പഴയ കാലങ്ങളൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. നമ്മളൊരുപാട് ചെറുപ്പമായ പോലെ തോന്നും നമുക്ക് നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പം. അങ്ങനെ ഞങ്ങൾ ബോച്ചയിൽ ഇപ്പോൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് ആദ്യം എത്തിയത്. അപ്പോൾ കുറച്ച് പേരൊക്കെ വരുന്നേ ഉള്ളൂ പുറകെ പുറകെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു അറ്റ്മോസ്ഫിയറാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മുടെ അവരുടെ എൻട്രൻസാണ്. അപ്പോൾ ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ നല്ലതാണ്.
ഏറ്റവും നല്ലത് അവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ എത്തിച്ചു തരാനൊരു മടിയില്ല. നല്ല നമ്മളോട് നല്ല സ്നേഹമുള്ളവരാണ് ശരിക്കും. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഇത് നമുക്ക് ബോട്ടിങ് ചെയ്യാനും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കൂൾ ബാർ പോലെ അതും. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ബോച്ചെ തെങ്ങിൻ്റെ അവിടെ അങ്ങനെ ചെത്താനുള്ള രീതിയിലൊരു ഇതൊക്കെ വെച്ച സ്റ്റാച്ചു ഒക്കെ വെച്ച് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാൻ വേണ്ടി, അല്ല വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ ഒത്തിരി സ്ഥലമുണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. അതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് നടക്കാൻ പോലും മേലെ, എന്ന് വെച്ചാൽ അതുപോലെ പൊരി വെയിലാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും നമ്മൾ കഴിക്കാനാണല്ലോ വരുന്നത്. അപ്പോൾ ഈ ടൈമിലേ എല്ലാവരും വരുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് വരണം. അപ്പോൾ നല്ല രസമാണ് അവിടെ കാണാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഫാമിലി ക്യാബിനുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഓപ്പൺ എയറായിട്ട് ഇരിക്കില്ലേ, അതുപോലെയൊക്കെ എല്ലാ ഇതുമുണ്ട്. പിന്നെ നമുക്ക് AC ആയിട്ടൊരു ഇതെടുക്കുകയാണെങ്കിൽ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം AC-യുടെ ഒരു ക്യാബിൻ. അപ്പം ഞങ്ങൾ AC-യുടെ ഒരു ക്യാബിനാണ് എടുത്തത്. അത്ര പൊരി ചൂടായിരുന്നില്ലേ നമുക്ക്. അപ്പം പിന്നെ നമ്മൾ ഇങ്ങനെ പിന്നെ AC ഇല്ലാണ്ടിരിക്കാനായിട്ട് എല്ലാവർക്കും ഒരു മടി. അത് കാരണം നമ്മൾ AC cabin തന്നെയാണ് എടുത്തത്. പിന്നെ അല്ലാണ്ട് നമുക്ക് അവിടെ പിന്നെ AC ഇല്ലാത്തതും നല്ല തണുപ്പ് തന്നെയാണ് അവിടെ, ശരിക്കും കുഴപ്പമൊന്നുമില്ല ശരിക്കും. അവിടെ നമുക്ക് നല്ല ഇതൊരിതുണ്ട്. അങ്ങനെ പ്രൈവറ്റായിട്ട് ഇരിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയത്. പിന്നെ അത് കൂടാണ്ട് വലിയ ഹോള് പോലെയുണ്ട്. അപ്പോൾ എന്ത് ഇത് നടത്താനുള്ള നല്ല സൗകര്യമുണ്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് രാഗിയാണ്. അപ്പം ഞങ്ങൾ മറ്റവരൊക്കെ വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പം ഞങ്ങൾ കുറച്ച് കുശലമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി. അപ്പം ഞങ്ങളവർ വരാൻ സമയമുള്ള ഞങ്ങളെല്ലാം കയറി കണ്ടേ. അപ്പോൾ ഇവരുടെ നമ്മുടെ ഈ വോളൊക്കെ ഇങ്ങനത്തെ ഇതുകൊണ്ടാണൊക്കെ ചെയ്തേക്കുന്നത്. പച്ച, അത് ഈ എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെയാണ് ചെയ്തേക്കണത് അവർ. പിന്നെ നമ്മുടെ ഈ ഫാമിലി ആ ക്യാബിൻ്റെ അകത്ത് തന്നെ ഒരു ഊഞ്ഞാൽ പോലെ അതുകൊണ്ട് അരികത്ത് പിന്നെ ഒരു മേശയും ഇതൊക്കെ ഇട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു ഇതുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ എത്തിത്തുടങ്ങിയേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കുവാണ്.
അപ്പോൾ അവർ എല്ലാവരും എത്തിയതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. അപ്പം ഒത്തിരി സീ ഫുഡാണ് എല്ലാം പറഞ്ഞത്. ഒത്തിരി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. കൂന്തൾ, ഞണ്ട്, ചെമ്മീൻ, കരിമീൻ പൊള്ളിച്ചത്, വറുത്തത്, പിന്നെ ചോറുണ്ടായിരുന്നു, അപ്പം, കപ്പ, അങ്ങനെ എന്ന് വേണ്ട സകല ഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം കുഴപ്പമില്ല, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി ഹോള് പോലെ. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് ഇപ്പോൾ ഇരിക്കേണ്ട, അല്ലാണ്ടൊക്കെ നമുക്കിങ്ങനെ ഒത്തിരി പേരുണ്ടെങ്കിൽ അതും നമുക്കിങ്ങനെ ഇവിടെ അറേഞ്ച് ചെയ്യാം. പിന്നെ ഫാമിലി ആയിട്ടുള്ള മാത്രമാണെങ്കിൽ അങ്ങനെയുണ്ട് ക്യാബിൻ. പിന്നെ AC cabin അത് വേറെയുണ്ട്. അപ്പോൾ ഒത്തിരി സ്പേസുണ്ട്. പിന്നെ ഒത്തിരി സ്റ്റാഫും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് രാജേഷ്, ഇത് എൻ്റെ ഫ്രണ്ട് സുനിത. അപ്പോൾ ഇതിൽ കുറേ പേരൊക്കെ ഇതിൽ എനിക്കെന്താ പറയുക, പരിചയപ്പെടുത്താൻ പറ്റിയിട്ടില്ലേ, അവരെയൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് മഞ്ഞ ചുരിദാറിട്ടേക്കണ എൻ്റെ ഫ്രണ്ട് ഷീല, മറ്റേത് റിയാസ്, ഇത് അനൂപ് വൈറ്റ് ഷർട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് രാജേഷ്, അത് രാമൻ, അത് സുരേഷ്, പുള്ളി റെയിൽവേയിലെ എഞ്ചിനീയറാണ്. പിന്നെ മറ്റേ അപ്പുറത്ത് നിൽക്കണ ജെറി എന്ന് പറഞ്ഞത് ഷർമിലിൻ്റെ അളിയനാണേ. അപ്പം ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇപ്പോൾ രാഗി ക്ഷീണിച്ച് ചുമയൊക്കെ കാരണം അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ബോച്ചയുടെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ബോട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ, അതായത് നമുക്കൊരു ഇതുണ്ടായുള്ളൂ പോകാനായിട്ട്, നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇത് രാമൻ.
അപ്പോൾ അതേ ഞങ്ങൾ ബോട്ടിങ്ങിന് പോവുകയാണ്. ഞാൻ തലയിലൊക്കെ പുതച്ച്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വെയിലായിട്ട് നമുക്കങ്ങോട്ട് പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ടിലിരുന്നിട്ട് എനിക്കത് ചവിട്ടാൻ പറ്റുന്നില്ലേ. അപ്പം ഞാൻ ചുമ്മാ കാല് വെച്ചുകൊണ്ടിരിക്കുക. എല്ലാം രാജേഷാണ് ചെയ്യുന്നത്. ആ പെഡല് നമുക്കിങ്ങനെ എനിക്ക്, അതായത് പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര കാലുവേദനയായിരുന്നു. നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്തിട്ടേ നല്ല ബലം പിടിക്കുകയും വേണം അതിൽ. ഞാനപ്പോൾ അതിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. അങ്ങനെ ഓരോ ട്രിപ്പ് ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കണേണ്. പിന്നെ അടുത്ത ട്രിപ്പ് വേറെ വേറെ കുറച്ച് പേര് കയറി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു കുറച്ച് നേരം. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു 4 മണിയോടുകൂടി ഞങ്ങളപ്പം ഏതാണ്ടൊരു 3 3:30 ആയപ്പോൾ തന്നെ ബോട്ടിങ്ങൊക്കെ തുടങ്ങി. എനിക്ക് തിരിച്ച് പോരേണ്ടതല്ലേ. അപ്പം എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ദൂരെ. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ എറണാകുളത്തുള്ളവർ തന്നെയാണ്. അപ്പം എനിക്ക് ട്രെയിനിൻ്റെ സമയം നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് 4:30 ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു. അപ്പം അതിന് മുമ്പ് നമുക്ക് വെയിലാറിയിട്ടൊട്ട് പറ്റത്തുമില്ല. അപ്പം അത് നല്ല വെയിലത്ത് തന്നെയാണ് ബോട്ടിങ്ങിന്. കാര്യം മേളിലൊരു ഷീറ്റ് ഇതുപോലെ ഉണ്ട് നമുക്ക്, പക്ഷേ എന്നാലും സൈഡിൽ കൂടിയൊക്കെ നല്ല വെയിലായിരുന്നു. പോരാത്തതിന് നല്ല ഉപ്പ് കാറ്റാണ്. അപ്പോൾ അവിടുത്തെ വ്യൂ ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ആ പ്രത്യേക വ്യൂ ആണ് ഇവിടെ. നമുക്ക് ഏത് ഭാഗത്തു നിന്ന് എടുത്താലും നല്ല അടിപൊളി ആണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ഇപ്പം ഞാൻ കുറച്ച് ശക്തി ആർജിച്ച് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ശക്തി ആർജിച്ച് ചെയ്തിട്ട് എനിക്ക് പിറ്റേ ദിവസമായപ്പോഴേക്കും എൻ്റെ കാലെനിക്ക് അനക്കാൻ മേലായിരുന്നു. അപ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. നല്ല ഒരു പ്ലേസാണ്. വെയിലാണൊരു പ്രശ്നം. വെയിലൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ ഒന്ന് പോകണം എല്ലാവരും. അല്ലെങ്കിൽ നമുക്ക് ആ ടൈമിൽ നമുക്ക് വെയിലത്തിറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങളുടെ ഊഴം കഴിഞ്ഞ് ഞാനെപ്പോഴും ബോട്ടിങ്ങിന് പോകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ബോട്ടിൽ കയറാറ് മതി. ഇങ്ങനെ ഞാൻ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാനെന്ന് കയറിയതാണ്. പിന്നെ അത് ഇതൊക്കെയാണ് അവിടുത്തെ നമ്മുടെ ഫ്രണ്ട് ഓഫീസിൽ ഉള്ളവരൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല പെരുമാറ്റമുണ്ട്. ഇത് ഈ നടുക്ക് നിൽക്കുന്ന കൊച്ചിൻ്റെ പേര് അഞ്ജന എന്നാണ്. അത് നല്ല ഒരു എന്ത് പറഞ്ഞാലും പെട്ടെന്നൊക്കെ നമുക്ക് റെഡിയാക്കി തരും, പിടിക്കുകയൊക്കെ ചെയ്യാൻ നല്ലൊരു കൊച്ചാണ്.
Sreedevi Kaumbilly.
അവിടെ നിന്ന് അവിടെ ഞാൻ അങ്ങോട്ട് എടുത്തരാം. ഇവിടെ വെള്ളം.
പിന്നെ അപ്പോൾ ഞങ്ങളിനി പോരാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. എല്ലാവരും ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങി.